സിനിമയും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ, ശരിക്കു പറഞ്ഞാൽ ഞാൻ സിനിമയിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്ന് ഇപ്പോൾ ഓർക്കുമ്പം ഭയങ്കര രസമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ സിനിമയുടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു ഷൂട്ടിംഗ് പോലും കാണാത്ത ആളാണ്. അതിനൊന്നും പോവാറില്ല, എവിടെയും പോയി ഹെഡ് ചെയ്യാൻ വലിയ പ്രയാസമാണ്. പിന്നെ സിനിമ എന്നുള്ളത് വെറും ഒരു നിഴലിൻ്റെ ഒരു സംഭവമല്ലേ എന്നുള്ളൊരു ധാരണയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ അന്നേ ചിത്രം വരെയായിരുന്നു. ചിത്രം ആണ് എനിക്ക് കൃത്യമായി എൻ്റേത് എന്ന് പറഞ്ഞ് ചെയ്യാവുന്നൊരു സാധനം. അപ്പം ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പം ഫോർത്ത് സ്റ്റാൻഡേർഡിലെ കുട്ടികളെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫസ്റ്റ് വാങ്ങി. അപ്പം എൻ്റെ അധ്യാപകൻ കൃഷ്ണ മാസ്റ്റർ അദ്ദേഹം എൻ്റെ രക്ഷിതാവിനോട് പറഞ്ഞു, ഇവനെ ചിത്രം പഠിപ്പിക്കണം, നന്നായി ചിത്രം വരയുവൻ. അതാണ് എനിക്ക് എൻ്റെ കലാജീവിതത്തിൽ തുടക്കം ഓർമ്മ വരുന്നത്. പിന്നീട് യു പി സ്കൂളിലും ഒക്കെ ഹൈസ്കൂൾ വരെ അല്ലെങ്കിൽ ഇന്നും വരെ ഞാൻ ആ ചിത്രം താഴ്ത്തി വെച്ചിട്ടില്ല. എല്ലാ മത്സരങ്ങളിലും ഞാൻ പോകുന്നതൊക്കെ പ്രൈസ് വാങ്ങാറുണ്ട്. അപ്പോൾ സ്കൂളിലൊക്കെ ചിത്രകാരൻ എന്ന രീതിയിലാണ് അറിയപ്പെട്ടത്. പിന്നീട് നാടകങ്ങൾ യു പി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ജില്ലാതലത്തിൽ സ്റ്റേറ്റ് തലത്തിലൊക്കെ ഞങ്ങൾ മത്സരിച്ചു, അതിൽ പ്രൈസ് കിട്ടി. ഇതൊക്കെ വരുമ്പോഴും നമ്മൾ സിനിമ ഷൂട്ടിംഗ് കാണാനോ, എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ഷൂട്ടിംഗ് കാണുന്നത് സുഖ സുഖ സുകുമാരൻ അഭിനയിച്ച സ്വപ്നമേ നിനക്ക് നന്ദി ഏറ്റം പറഞ്ഞൊരു സിനിമ. ഇവിടെ ഒരു പ്രസിദ്ധമായൊരു ക്വാറിയുണ്ട്, കല്ല് കരിങ്കല്ലെടുക്കുന്നത്, അവിടെ വെച്ച് ഷൂട്ടിംഗ് ഒന്ന് കാണാൻ പോയി. അദ്ദേഹം അഭിനയിക്കുന്നത് കണ്ട് അപ്പം തന്നെ തിരിച്ചു പോന്നു. പിന്നീട് കെ ടി സിയുടെ പടം പന്തീരാങ്കാവ് ഹൈസ്കൂൾ, ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അഹിംസ എന്നാണ് ആ സിനിമയുടെ പേരെന്ന് തോന്നുന്നത്. അവിടെയും പോയി. അപ്പോൾ ഈ അവിടെ സെറ്റ് കിണറൊക്കെ ഉണ്ടാക്കി വെച്ച് കണ്ട് അത്ഭുതപ്പെട്ടു പോയി. കാരണം വെച്ചാൽ ഇത്രയേ ഉള്ളൂ, നമ്മളീ കാണുന്ന സംഭവങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് ഇതൊരു ഒരു മാജിക്കാണ് എന്ന് തിരിച്ചറിഞ്ഞ് പോരുകയാണ് ചെയ്തത്. അതും കഴിഞ്ഞ് പിന്നെ യൂണിവേഴ്സൽ ആർട്സിൽ പഠിച്ചു. പഠനം കഴിഞ്ഞ് ആ സമയത്താണ് എൻ്റെ സുഹൃത്ത് ശ്രീ pradeephudino പറഞ്ഞത്, നിനക്ക് നല്ലത് സിനിമയാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, സിനിമയിലൊരാളെ പോയി അങ്ങോട്ട് ഹെഡ് ചെയ്യാനും അല്ലെങ്കിൽ എനിക്കൊരു ചാൻസ് ചോദിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പലപ്പോഴും പലരും അവഗണിക്കാറാണ് പതിവ്, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ എൻ്റെയും പ്രദീപേട്ടൻ്റെയും ഒക്കെ സുഹൃത്ത് ബേപ്പൂർ മണി, പഴയ സിനിമക്കാരനാണ് ബേപ്പൂർ മണി, ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. അന്ന് അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹമാണ് എന്നെ ശ്രീ മധുമോഹനുമായിട്ട് കണക്ട് ചെയ്യുന്നത്. മധുമോഹൻ്റെ സീരിയലുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അന്ന്. ദൂരദർശനിൽ മധു മധുമോഹൻ്റെ സീരിയ സീരിയലേ ഉള്ളായിരുന്നു. അപ്പം അതിൽ ഡയറക്ടർ ശ്രീ മോഹൻ കുപ്ലേരിയാണ്. അദ്ദേഹവുമായി ചർച്ച ചെയ്തു. അപ്പം എന്താണ് നിനക്ക് താല്പര്യം എന്ന് ചോദിച്ചും അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവാനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല, അതിൽ ചാൻസ് ഇല്ല, നിങ്ങൾക്കിത് ചിത്രകലയൊക്കെ പഠിച്ച ഒരാളെന്ന രീതിയിൽ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ ശ്രീ മോഹൻ കുപ്ലേരിയുടെ ലേഡീസ് ഹോസ്റ്റൽ എന്ന ആദ്യത്തെ മലയാളത്തിലെ മെഗാ സീരിയലാണത്. സാധാരണ പതിമൂന്ന് എപ്പിസോഡാണ് ഉണ്ടാവാറ്, ഇത് അതിൻ്റെ ഡബിൾ വന്നിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാർട്ടിൽ ആർട്ട് ഡയറക്ടറായിട്ടാണ് ഞാൻ കയറുന്നത്. ആ ബന്ധം അടുത്ത അദ്ദേഹത്തിൻ്റെ മധുമോഹൻ്റെ വർക്കിൽ ക്കും നമ്മളാ ബന്ധം നീണ്ടു പോവാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ചിത്രകല പഠിക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ശ്രീ പി എൻ മേനോനെ പരിചയപ്പെടുക. അദ്ദേഹം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ ഡിസൈനിങ് ആരെയും ആകർഷിക്കുന്നതായിരുന്നു. ചിത്രകാരന് മാത്രം കഴിയുന്ന, സാധാരണ ഒരു സ്റ്റുഡിയോയിൽ ചെയ്യുന്ന വർക്കല്ലല്ലോ മേനോൻ സാറിൻ്റെത്. അപ്പോൾ അദ്ദേഹമാണ് മധുമോഹൻ്റെ അടുത്ത വർക്ക് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നതാണ്. ഭയങ്കര സന്തോഷമായി പി എൻ മേനോൻ ആദ്യമായിട്ട് കാണാൻ പോവാ. പക്ഷേ കുറച്ച് നിരാശയുണ്ട്. എല്ലാവരും പറഞ്ഞു മേനോൻ സാറിനോട് അങ്ങനെ നിനക്ക് സംസാരിക്കാൻ പറ്റില്ല, പെട്ടെന്ന് ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ഭയം, ഭയങ്കര ഭയം ഉണ്ടാക്കി വെച്ചു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ മേനോൻ സാർ വരുന്നു, മേനോൻ സാറിനെ കാണുന്നു. എല്ലാവരോടും ഒന്ന് ചെറുതായി ഒന്ന് തല കുലുക്കി സാറങ്ങ് കയറിപ്പോയി. പ്രായമുണ്ട്. പിന്നെ മെല്ലെ മെല്ലെ ഞങ്ങളിങ്ങനെ അടുക്കുകയാണ് ചെയ്യുന്നത്. മേനോൻ സാറിൻ്റെ സംഭാഷണങ്ങൾ കേൾക്കും, അദ്ദേഹം എന്നോട് സംസാരിക്കും. അപ്പം എങ്ങനെയോ അദ്ദേഹം അറിഞ്ഞു ഞാനൊരു മെജിഷ്യനാണെന്ന്. മാജിക്കിന് ഭയങ്കര ഇഷ്ടമാണ് സാറിന്. ഈ ഓർമ്മ നശിക്കുന്നത് വരെ അദ്ദേഹം എനിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ഇന്നും ഞാൻ നിധി പോലെ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഒക്കെ പറയുക, കാലിക്കറ്റിൽ ഞാൻ വരുന്നു, എനിക്ക് കുറച്ച് മാജിക് പഠിക്കണം. പക്ഷേ എനിക്ക് പഠിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി മാത്രമായി ചില ഐറ്റംസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് അദ്ദേഹത്തെ പഠിപ്പിക്കാൻ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു. വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഈ ആർട്ടിൽ വർക്ക് ചെയ്യാൻ വലിയ താല്പര്യമില്ല, എനിക്ക് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവണം അതിനാണ്. അപ്പം എന്നോട് പറഞ്ഞു, ശരിയാണ്, നിനക്ക് നല്ലൊരു ചാൻസാണ് കിട്ടിയത്. കാരണം ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആകുമ്പോൾ കണ്ടിന്യൂറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഓടി നടക്കണം. പക്ഷെ ഒരു ആർട്ട് ഡയറക്ടർ ആകുമ്പോൾ എപ്പോഴും ക്യാമറയുടെ പിന്നിലുണ്ടാവും. അതുകൊണ്ട് നിനക്ക് ആ ഡയറക്ഷൻ പഠിക്കാൻ ഏറ്റവും നല്ല ആർട്ടിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചു. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞ് പോകുന്ന സമയത്ത് അത് ആ വർക്കിൽ എം ജി സോമൻ അങ്ങനത്തെ ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത് അഭിനയിക്കാൻ. നല്ല സീരിയസ് ആയ വർക്ക്, ശോകനാശിനി എന്നായിരുന്നു ആ സീരിയലിൻ്റെ പേര്. അത് കഴിഞ്ഞ് പോകുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അടുത്ത വർക്കും നിന്നെ അറിയിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. എന്നാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പ്രകാശ് കോളേരി സംവിധാനം ചെയ്ത അവൻ അനന്തപത്മനാഭൻ എന്ന സിനിമയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അസിസ്റ്റൻ്റായി വർക്ക് ചെയ്യുന്ന ആദ്യത്തെ പടം അതാണ്, അവൻ അനന്തപത്മനാഭൻ. ആ വർക്ക് കഴിഞ്ഞ് ഞങ്ങളതിൻ്റെ എഡിറ്റിങ്ങും മറ്റും കാര്യങ്ങളുമായിട്ട് ചെന്നൈയിൽ പോയപ്പം ഒരു ഒഴിവ് ദിവസം ഞാൻ മേനോൻ സാറിനെ കാണാൻ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിയാൻ പോവാണ്, സാറിൻ്റെ വർക്ക് എപ്പോഴാണ് തുടങ്ങുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞു ഉടനെ തുടങ്ങും, പക്ഷേ നീ അതിൽ വരണ്ട, കാരണം കുറേ ആളുകളുടെ അസിസ്റ്റൻ്റായി കുറേ വർക്ക് ചെയ്തുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, നിനക്ക് ടെക്നിക്കലായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നീ സ്വന്തമായിട്ട് വർക്ക് ചെയ്യും. എൻ്റെ മനസ്സിൽ അതുവരെ ഇല്ലാത്ത ഒരു ചിന്ത വേർതിരിച്ചു തന്നത് മേനോൻ സാറാണ്. അങ്ങനെയാണ് പുതിയ ഒരു സംരംഭം, എൻ്റെ ഒരു സിനിമ എന്നുള്ള, എപ്പോഴേ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. പക്ഷെ മേനോൻ സാർ പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കണം, നിനക്കറിയാം, നീ എഴുതും വരയും, പിന്നെ നീ നല്ലൊരു സ്റ്റേജ് ആർട്ടിസ്റ്റുമാണ്, അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ധൈര്യമായി ചെയ്യും, ഞാൻ വരും അതിന് സ്വിച്ച് ഓൺ ചെയ്യാൻ എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഞങ്ങൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, ശ്രീ വി എം കോയ അങ്ങനെയുള്ള കുറച്ച് സുഹൃത്തുക്കളെ കൂട്ടി ഒരു സിനിമ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സിനിമ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ sasinas എന്ന ചെറുകഥയായിരിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. കഥ കേട്ടപ്പോൾ അവരൊക്കെ ചോദിച്ചു, അയ്യോ ഇത് ഇറങ്ങുമോ സിനിമ, അല്ല ജനങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നൂറാൾ കയറി പത്താൾ അഭിപ്രായം പറയുന്നതിനേക്കാൾ നല്ലത് ഒരാൾ കണ്ട ആ ആൾ നല്ല അഭിപ്രായം പറയുന്നതാണ് എന്ന് ഞാൻ അന്ന് പറഞ്ഞു. അത് പത്രങ്ങളിലൊക്കെ വന്നൊരു സംഭവമായിരുന്നു. അങ്ങനെ ആ സിനിമ ചെയ്യാൻ വേണ്ടി അതിൻ്റെ തിരക്കഥ സംഭാഷണം ഞങ്ങൾ തന്നെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം അത് ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയാണ് അതിനെ ഏൽപ്പിച്ചത്. അദ്ദേഹം അതിൻ്റെ തിരക്കഥ എഴുതി, സംഭാഷണം എഴുതി. അതിനുശേഷം ഇത് ചിത്രാഞ്ജലിയിൽ പോയി പാക്കേജ് ഉപയോഗിച്ച്, ഇന്നത്തെ സൗകര്യങ്ങളൊന്നും അന്നില്ല.